ബീഹാറിൽ തെരഞ്ഞെടുപ്പടുത്തതോടെ ചില അട്ടിമറികൾക്ക് സാധ്യത തേടുകയാണ് ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവും RJD അധ്യക്ഷനുമായിരുന്ന ലാലു പ്രസാദ് യാദവ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷിനായി ഇന്ത്യ മുന്നണിയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് അടുത്ത ദിവസമാണ് ലാലു പ്രസാദ് പ്രഖ്യാപിച്ചത്. എന്നാൽ ലാലു പ്രസാദ് യാദവിന്റെ പരാമർശങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൈകൂപ്പി ചെറു പുഞ്ചിരിയോടെ നിങ്ങൾ എന്താണ് പറയുന്നതെന്ന മറുചോദ്യമാണ് നിതീഷിൽ നിന്നുണ്ടായത്. ലാലുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിതീഷ് കുമാറിനായി ഞങ്ങളുടെ വാതിലുകൾ തുറന്നിരിക്കുകയാണ്, അദ്ദേഹവും ഗേറ്റുകൾ തുറക്കണം. ഇതിലൂടെ ഇരുവശത്തുമുള്ള ആളുകളുടെ സഞ്ചാരം സുഗമമാക്കുമെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലാലു പ്രസാദ് യാദവ് പറഞ്ഞു. ലാലു പ്രസാദ് യാദവിന്റെ പ്രസ്താവനയെ ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ബഡാബായി ചോട്ടാബായി എന്ന് വിളിക്കുന്ന രണ്ട് നേതാക്കളുടെയും നേതൃത്വത്തിലുള്ള സഖ്യം രൂപപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചും ചർച്ചകൾ സജീവമായിട്ടുണ്ട്. ഇടയ്ക്കിടെ സഖ്യം മാറുന്ന നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ചരിത്രം ബന്ധപ്പെടുത്തിയാണ് ലാലു പ്രസാദിന്റെ പുതിയ പരാമർശമെന്നും കാണാം. എന്നാൽ മാധ്യമങ്ങളുടെ ആകാംക്ഷയ്ക്ക് അറുതി വരുത്താനായി ഒരു കൗതുകത്തിന് മാത്രമായി പറഞ്ഞതാണ് ഈ വിവാദ പ്രസ്താവന എന്നാണ് ലാലു പ്രസാദിന്റെ മകനും അനന്തരാവകാശിയുമായി തേജസ്വി യാദവിന്റെ വിശദീകരണം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ അന്ത്യത്തിന് 2025 സാക്ഷ്യം വഹിക്കുമെന്നും തേജസ്വി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ നിതീഷ് ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്നതിനെ തള്ളിക്കളയാനും തേജസ്വി തയ്യാറായിട്ടില്ല. അതേസമയം ലാലു പ്രസാദ് യാദവിന്റെ പരാമർശത്തെ കേന്ദ്രമന്ത്രിയും JDU നേതാവുമായ ലാലൻ സിംഗും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. JDUം BJPയും ഒന്നിച്ചുള്ള NDA ശക്തമാണെന്നും മറ്റുള്ളവർക്ക് എന്തും പറയാമെന്നുമായിരുന്നു ലാലൻ സിംഗിന്റെ പരാമർശം. എന്തായാലും JDU ഏറ്റവും വലിയ ഒറ്റകക്ഷിയായും ബീഹാറിലെ മുൻനിര പാർട്ടിയായും നിന്നിടത്ത് നിന്ന് ചാട്ടവും കാലുവാരലുമെല്ലാം നടത്തി ദീർഘനാൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന നിതീഷ് കുമാർ JDUവിനെ BJP വിഴുങ്ങുന്നതിൽ വലിയ അതൃപ്തിയിലാണ്. 2020 തെരഞ്ഞെടുപ്പിൽ JDUവിനും RJDക്കും സീറ്റിൽ ഇടിവുണ്ടായപ്പോൾ 24 സീറ്റ് അധികം നേടി വളർന്ന BJP സത്യത്തിൽ JDUവിനെയാണ് വിഴുങ്ങിയത്. എന്നാൽ അധികാരത്തിൽ ഇരിക്കാനുള്ള വ്യഗ്രതയിൽ ചുറ്റും നടക്കുന്നത് കാണാതെ പോയ നിതീഷ് ബീഹാർ നിയമസഭയിൽ BJPക്കും RJDക്കും പിന്നിലായി മൂന്നാമത്തെ കക്ഷിയാണ്. നിയമസഭയിൽ ഇക്കുറി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJP നേടുകയാണെങ്കിൽ ഉറപ്പായും ആദ്യം പുറത്താക്കപ്പെടുന്ന നേതാവ് നിതീഷ് കുമാർ ആയിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ചതി പ്രതീക്ഷിച്ചിരിക്കുന്ന നിതീഷ് കുമാർ മറുകണ്ഠം ചാടാനുള്ള സാധ്യത BJP തള്ളിക്കളയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ലാലു പ്രസാദിന്റെ വിവാദ പരാമർശം ചിരിച്ചു തള്ളിയ BJPയുടെ ഉള്ളു പിടയുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം.